നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാള ചലച്ചിത്ര രംഗത്ത് വലിയ സ്ഫോടനം സംഭവിച്ച രീതിയിലായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വന്ന കാര്യങ്ങൾ, അത് തുടരെ തുടരെ വന്ന പ്രതികരണങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ദൃശ്യമാധ്യമങ്ങൾ അത് ദിവസങ്ങളോളം ചർച്ചയാക്കുകയും രാത്രി 9 മണി ചർച്ച, 8 മണി ചർച്ചയൊക്കെ ഇത് തന്നെയായിരുന്നു വിഷയം. പ്രധാനമായും നമ്മുടെ നായക നടന്മാരുടെ കുൽസിത പ്രവർത്തനങ്ങൾ, അവർ മറ്റ് ചലച്ചിത്ര താരങ്ങളായ സ്ത്രീകളോട് എങ്ങനെയൊക്കെയാണ് പെരുമാറിയത് എന്ന് കുറച്ചൽപ്പം മസാലയൊക്കെ ചേർത്തുകൊണ്ടുള്ള വാർത്താ അവതരണമായതോടുകൂടി വാർത്താ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യ മാധ്യമങ്ങൾക്ക് വലിയ ചാകരയായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് വന്നത് തന്നെ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. പക്ഷേ ഈ സർക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തി വയ്ക്കുകയായിരുന്നു. അത് പുറത്തുവിടാൻ സർക്കാരിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അന്ത്യശാസനം വന്നതുകൊണ്ട് മാത്രമാണ് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വന്നത്. പുറത്തു വന്നതിന് ശേഷം അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ചലച്ചിത്ര മേഖലയിൽ അവസരങ്ങൾ ലഭിക്കാൻ അല്ലെങ്കിൽ പ്രതിഫലം ഉയർത്തിക്കിട്ടാനൊക്കെ സ്ത്രീകളായ നടിമാർ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ, കോംപ്രമൈസുകൾ ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ തങ്ങൾക്കുണ്ടായി എന്ന് നിരവധി നടിമാർ പറഞ്ഞു എന്ന തരത്തിൽ ഈ റിപ്പോർട്ടിൽ പരാമർശം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ചില പ്രമുഖ നടന്മാരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പേരുകൾ പുറത്തേക്ക് വിട്ടില്ല. പേരുകൾ പറയാൻ പാടില്ല എന്ന് ഈ മൊഴി നൽകിയ നടിമാർ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഇത്തരത്തിൽ ഹേമ കമ്മിറ്റിയും പറയുന്നത്. എന്തായാലും കോളിളക്കം സൃഷ്ടിച്ച സംഭവം തന്നെയായിരുന്നു. ചാകര, വാർത്തയുടെ ചാകരയായിരുന്നു. പക്ഷേ ഇപ്പോൾ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ ഹേമ കമ്മിറ്റി ഒരു ശവമായി തീർന്നിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് 35ഓളം കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ വന്ന സമയത്ത് നമുക്കറിയാം, മാധ്യമങ്ങളിൽ ആ നടൻ എന്നെ പീഡിപ്പിച്ചു, ആ നടൻ എന്നെ കയറി പിടിച്ചു, ആ നടൻ എന്നെ രാത്രി ബെഡ്റൂമിലേക്ക് ക്ഷണിച്ചു എന്ന തരത്തിൽ വളരെയേറെ ബ്രേക്കിംഗ് ന്യൂസുകൾ നൽകിക്കൊണ്ട് നമ്മുടെ ചാനലുകൾ ആഘോഷിച്ച കഥകളൊക്കെ തന്നെ ഇപ്പോൾ ഒന്നുമല്ലാതായി തീർന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് 35 കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിരുന്നത്. ഈ കേസുകൾക്ക് അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നറിയിച്ചിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ ആളുകൾ. അന്വേഷണ ഉദ്യോഗസ്ഥർ പരാതി നൽകാൻ, അതായത് മൊഴി നൽകാൻ ആവശ്യപ്പെട്ടിട്ടും പലരും മൊഴി നൽകാതെ നടക്കുകയാണ്. കോടതിയിൽ നിന്ന് ഇത്തരത്തിൽ സമൻസ് അയച്ചിട്ട് പോലും അതിനൊരു റിപ്ലൈയും ആരും നൽകിയിട്ടില്ല. 35 കേസുകളിൽ 21ഓളം കേസുകൾ ഇതിനകം തന്നെ പിൻവലിച്ചു കഴിഞ്ഞു. അതായത് ഇനി ആ കേസുകളിലൊന്നും ഒരു നടപടിയും ഉണ്ടാവില്ല. 11ഓളം ബാക്കി വരുന്ന കേസുകൾ ഈ മാസം തന്നെ അതുകൂടി അവസാനിപ്പിക്കും. അത്തരത്തിൽ വലിയ ആഘോഷമാക്കി അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചു എന്നല്ലാതെ ഈ ഒരു ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവുമായിട്ടില്ല. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് CWC, അതായത് ഇതുമായി ബന്ധപ്പെട്ട വനിതാ കൂട്ടായ്മ, സിനിമയിലെ വനിതാ കൂട്ടായ്മ, പാർവതി തിരുവോത്ത്, അതേപോലെ രേവതി തുടങ്ങിയ ആളുകളൊക്കെ തന്നെ മുൻപന്തിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആ വനിതാ കൂട്ടായ്മ പോലും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതൊക്കെ തന്നെ ചിലരെ വെട്ടിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചിലരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് ഇതൊക്കെ കോംപ്രമൈസ് ആക്കി എന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ വരുന്നത്. അതായത് സർക്കാർ കൃത്യമായും സർക്കാരിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, മലയാള സിനിമയിലെ നടിമാർ അനുഭവിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്നത്. എന്നാൽ അതിൽ നിന്നിപ്പോൾ ഈ നടിമാർ തന്നെ പിൻവാങ്ങി അല്ലെങ്കിൽ പിന്മാറുന്ന കാഴ്ചയാണ് കാണേണ്ടി വരുന്നത്.